തീരപ്രദേശം എന്ന മേഖലയിൽ ഉൾപ്പെട്ടതാണ് ചേർത്തല താലൂക്ക്. ഇവിടെ മണലാണ് കാണപ്പെടുന്നത്. മണലെന്ന് പറയുമ്പോൾ വെളുത്ത മണലുണ്ട്, കറുത്ത മണലില്ല, വെളുത്ത മണലാണ് കാണപ്പെടുന്നത്. തീരപ്രദേശത്തേക്ക് വരുന്തോറും ഇതിൻ്റെ കട്ടി കൂടും. അതായത് ഉപ്പുവെള്ളം കിനിച്ചിറങ്ങി ഒരു പ്രത്യേക പരുവത്തിലത്തേക്ക് കറുപ്പ് നിറവും മറ്റുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രദേശത്ത് തൊഴിൽ ചെയ്യണമെങ്കിൽ, മണ്ണ് പണി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട ഉപകരണം തൂമ്പയാണ്. തൂമ്പ എന്നത് ഞാനിവിടെ തൂമ്പാപ്പണിക്കാരുടെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അത് നോക്കി മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അവർ വന്ന് ചെയ്യുന്നതെന്നു വെച്ചാൽ മണൽ കിളച്ച് കൂട്ടുക, കൂമ്പൽ കൂട്ടുക. കൂമ്പൽ കൂട്ടുമ്പോഴത്തേക്കും കൂമ്പൽ പിന്നീട് നിരത്തുന്ന അവസരത്തിൽ ആവശ്യമായ വായുപ്രവാഹം മണലിൽ ലഭിച്ച് ഓക്സിജൻ്റെ അളവൊക്കെ കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ കൂമ്പൽ കൂട്ടുന്നത്. ഇപ്പോൾ ഒരു 15-20 വർഷമായി ഞങ്ങളുടെ നാട്ടിൽ കൂമ്പൽ കിളച്ച് കൂട്ടുന്നില്ല. അതിൻ്റെ കാരണം കരിനിലങ്ങളിലെ കൃഷി നിലച്ചതോടുകൂടി തൂമ്പാപ്പണിക്കാരുടെ എണ്ണം കുറഞ്ഞു. അവർ തൊഴിൽ മാറ്റം സംഭവിച്ച് മത്സ്യമേഖലയിലേക്ക് പോയി. അവർ മത്സ്യവിപണനം, മത്സ്യ സംസ്കരണം, പിന്നെ മത്സ്യം പിടുത്തം എന്നിങ്ങനെയുള്ള ജോലിയിലാണ്. എന്തിനധികം പറയുന്നത്, കടലിൽ പോകുന്ന തൊഴിലാളികൾ വരെയായി മാറി. അപ്പോൾ മത്സ്യം ലഭിക്കുന്ന എന്ത് കാര്യത്തിനും അവർ തയ്യാറായി നിൽക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് പണ്ട് കർഷക തൊഴിലാളി യൂണിയൻ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനൊരു യൂണിയനെക്കുറിച്ച് കേൾക്കുന്നതേയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കുമില്ല, കർഷക തൊഴിലാളി യൂണിയനുമില്ല. അപ്പോൾ ഈ സ്ഥിതിയിൽ തൂമ്പാപ്പണിക്കാരെ തിരക്കി ആളുകളിങ്ങനെ നെട്ടോട്ടം ഓടുകയാണ്. എന്നുവെച്ചാൽ ഒരു മരണം നടന്നു, അപ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, സാധിക്കുന്നില്ല, മുഴുവൻ പുല്ല് പിടിച്ച് കിടക്കുകയായിരിക്കും. ഞാൻ എൻ്റെ പറമ്പിൻ്റെ പട ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടിപ്പിടിച്ചെടുക്കുക എന്ന് കറുക എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേര് ഏകദേശം അര മീറ്ററോളം ഇങ്ങനെ ഭൂമിക്കടിയിലേക്ക് താഴും. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അത് പറിച്ചു കളഞ്ഞാലും അത് വീണ്ടും ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ പണിയെല്ലാം വ്യർത്ഥമാകും. അപ്പോൾ തൂമ്പാപ്പണിക്കാരുടെ എണ്ണം കുറഞ്ഞു. എണ്ണമെന്ന് പറഞ്ഞാൽ നാമം മാത്രമാണ്. നമ്മുടെ വിരലിലെണ്ണാവുന്ന ആളുകളെ ചിലപ്പോൾ തൂമ്പാപ്പണിക്കാരായിട്ട് എൻ്റെ പ്രദേശത്തേക്കുള്ളൂ. ഞാൻ ഇന്നലെ ഒരു തൂമ്പാപ്പണിക്കാരനെ അന്വേഷിച്ച് നടന്നു, ഒരു രക്ഷയില്ല. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ അയാൾ ആ പണിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. വേറൊരാളുടെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം അതുകൊണ്ട് എനിക്ക് ഇതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ വേറെ ജോലിയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യമില്ല. അപ്പോൾ സത്യത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികളോട് എനിക്ക് പറയാനുള്ളത്, തൂമ്പാപ്പണിക്കാരെ ചേർത്തല താലൂക്കിൽ ആവശ്യമുണ്ട്. അതെന്ത് ചെയ്യണം? അതിനൊരു സൊസൈറ്റി പോലെ ഒന്ന് രൂപീകരിക്കണം. അവശേഷിക്കുന്ന തൊഴിലാളികളെയെല്ലാം ചേർത്തിട്ടൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടാക്കി അവരുടെ ആഭിമുഖ്യത്തിൽ ജോലി ചെയ്യാൻ തയ്യാറാണ് എന്ന് കാണിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ തുടങ്ങി ആളുകൾ ആവശ്യപ്പെടുമ്പോൾ അവിടേക്ക് ഇവരെ അയച്ചു കൊടുക്കുന്ന എന്തെങ്കിലും ഒരു ഏർപ്പാടുണ്ടാവണം.
ഞാൻ അങ്ങോട്ട്
എന്നാൽ മാത്രമേ നമുക്ക് ഈ പ്രവർത്തനം വളരെ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ.
കോഴ്സ് എടുത്തതൊക്കെ.
അതാണ് വസ്തുത. അപ്പോൾ അതിനാരെങ്കിലുമൊക്കെ തയ്യാറാവണം. ഞാൻ ഈ പറയുന്ന കാര്യം തൂമ്പാപ്പണിക്കാരാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവരെന്നെ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് അങ്ങനെയുള്ളവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് എല്ലാ ദിവസവും പണി കിട്ടത്തക്ക രീതിയിലുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.